ഫിഫ്റ്റി ഇയേഴ്സായി ഞാനിപ്പോൾ സിനിമ എന്ന് പറഞ്ഞിട്ടുള്ള ഇതിൽ എയ്റ്റി ഫൈവിലാണ് എൻ്റെ ഫസ്റ്റ് പിക്ചർ. അപ്പോൾ ഇത്രയും പടങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കിട്ടിയ ഒരു ബാനർ വാല്യൂ, ആ ബാനർ വാല്യൂ നിലനിർത്തണം എന്നുള്ള ഒരാഗ്രഹത്തിലാണ് എൻ്റെ മൂത്ത മകൾ ഷമീൻ സിയാദ്. അവൾക്ക് ഇതിൻ്റെ ടേസ്റ്റുണ്ട്. എനിക്ക് അതിൽ പാട്ടുകൾക്കാണെങ്കിലും മറ്റുള്ള സിനിമകളുടെ സബ്ജക്ട്സിലായിട്ട് ടേസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായപ്പോഴേക്ക് കോക്കേഴ്സ് മീഡിയ എൻ്റർടൈൻമെൻറ്റ്സ് എന്ന് പറഞ്ഞ് അവരാണിപ്പോൾ ആ പ്രൊഡക്ഷൻ നടത്തുന്നത്. അതിലെ ഫസ്റ്റ് പ്രൊഡക്ഷനായിരുന്നു കുറി. അത് ദൈവാനുഗ്രഹം കൊണ്ടിട്ട് നമുക്ക് വലിയ പരിക്കുകളില്ലാതെ എന്ന് എൻ്റെ സിനിമയിൽ പറയാൻ പറ്റും. അത് പോയി. വിഷ്ണു ഉണ്ണികൃഷ്ണനും ഒക്കെയായിരുന്നു. കെ ആർ പ്രവീൺ എന്ന് പറയുന്ന ഒരു ഡയറക്ടറായിരുന്നു. അതിനുശേഷമാണ് വളരെ നാളുകൾക്ക് ശേഷം ഒരു നല്ല സബ്ജക്റ്റ് വരികയും മിസ്റ്റർ അരുൺ ആൻഡ് സ്ക്രിപ്റ്റ് റൈറ്ററും കൂടെ വന്ന് നമ്മളോട് ഈ സബ്ജക്റ്റ് പറയും. അപ്പോൾ ഞങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, എൻ്റെ ഒരു പാറ്റേൺ ഓഫ് സിനിമ എന്ന് പറയുന്നത് ഒരു മ്യൂസിക്കൽ ലെവലിലുള്ള സിനിമകളാണ് സാധാരണ ഞാൻ ചെയ്യാറ്. അപ്പോൾ അത് തന്നെയാണ് അവരും പിന്തുടരാൻ ആഗ്രഹിച്ചത്. ഈ സബ്ജക്റ്റ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഫീൽ ചെയ്തത് നല്ല മ്യൂസിക്കൽ സ്കോപ്പുണ്ട്. അത് കാരണം എൻ്റെ ഒരു നല്ല ഫ്രണ്ടായ മിസ്റ്റർ വിദ്യാസാഗറിനെ തന്നെ ഞങ്ങൾ സമീപിച്ചു. ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു അഞ്ച് സോങ് ഇതിലുണ്ട്. അപ്പം ഒരു ഫാമിലി ബേസ്ഡ് ഇത്ര ഹിലാരിയസ് ആയിട്ട് പറയുന്ന, ഹിലാരിയസ് എന്ന് വെച്ചാൽ പൊട്ടിച്ചിരി അങ്ങനെ ഭയങ്കര കാര്യങ്ങളല്ല, പക്ഷേ ഒരു സ്മൂത്ത് സെയിലിംഗ് ആയിട്ട് വിതൗട്ട് എനി ബോറിങ്. എൻ്റെ ഫസ്റ്റ് കോപ്പി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കത് ഫീൽ ചെയ്തതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ mohan lal ഇനെ നായകനാക്കിക്കൊണ്ടാണ് ആദ്യത്തെ ചിത്രം നിർമ്മിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് സന്മനസ്സുള്ളവർക്ക് സമാധാനം, Pattanapravesham, Summer in Bethlehem, ഒരു മറവത്തൂർ കനവ്, ലിസ്റ്റ് ഓഫ് സിനിമകൾ എടുത്താൽ ഒരു എൺപത്തിയഞ്ചിനു ശേഷം ഒരു രണ്ടായിരം വരെ ബെഞ്ച് മാർക്കായിട്ടുള്ള കുറേ ചിത്രങ്ങൾ കോക്കേഴ്സ് ഫിലിംസിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ കോക്കേഴ്സ് ഫിലിംസ് എന്ന് പറയുന്നൊരു ട്രസ്റ്റ് ജനങ്ങൾക്ക് ബിൽഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിച്ചു. ഇത്തരം സിനിമ ആസ് എ പ്രൊഡ്യൂസർ ഇത്തരം സിനിമകൾ നിർമ്മിക്കാനൊക്കെ തീരുമാനിക്കുമ്പോൾ ആശയങ്ങൾ താങ്കളിലേക്ക് വരികയായിരുന്നു അതോ താങ്കൾ ആശയങ്ങളെ തേടി പോകുമായിരുന്നു?
അല്ല, ഞാൻ സോ കോൾഡ് എനിക്കിഷ്ടമുള്ള ഡയറക്ടേഴ്സിനോട് ഞാൻ സമീപിക്കുകയും അവരുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനിലാണ് എൻ്റെ ടേസ്റ്റ് അനുസരിച്ചുള്ള സിനിമകൾ ഉണ്ടായേക്കുന്നത്. അപ്പോൾ ഇതിലെ എടുത്തു പറയാവുന്ന സന്മനസ്സുള്ള സമാധാനമാണെങ്കിലും ഈ ഫസ്റ്റ് പിക്ചർ എന്ന് പറഞ്ഞ എൺപത്തഞ്ചിൽ എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടുണ്ട് മിസ്റ്റർ പോൾ ബാബു. അദ്ദേഹം അമേരിക്കയിലൊക്കെ പോയി മറ്റേ അന്നത്തെ കാലത്ത് തന്നെ ഒരു ഡിഗ്രി ഹോൾഡറായി in editing and script writing. Of course അദ്ദേഹമാണ് ആദ്യമായിട്ട് ഒരു ഇതുമായിട്ട് വന്നത്. അങ്ങനെ ഒരു സബ്ജക്റ്റ് രാജ്മോഹൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ടാണ് ഒരു ബേസിക് ത്രെഡ് പറയുന്നത്. അന്ന് ഫ്രഷ്നറായിട്ടുള്ള എസ് എൻ സ്വാമി, അത് പുള്ളി വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ പുള്ളി ഇൻഡിപെൻഡൻ്റായിട്ട് എഴുതുന്ന ആദ്യത്തെ സിനിമ ഇതായിരിക്കും. അങ്ങനെ ഒരു new P C Sreeram camera, അദ്ദേഹം ഇൻഡിപെൻഡൻ്റായിട്ട് ആദ്യം ചെയ്യുന്ന പടം മലയാളത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, mohan lal ഉണ്ട്, റഹ്മാനുണ്ട്, രാ രാധികയുണ്ട്, അതേമാതിരി തന്നെ നാദിയ മൊയ്തുണ്ട്. അങ്ങനെ അത് വന്ന് ഭവിച്ചതാണ്. ആ കഥയുടെ ഓരോ കഥാപാത്രങ്ങളും വന്ന് ഭവിച്ചു. അപ്പോൾ അങ്ങനെ അതിൽ നിന്നാണ് തുടങ്ങിയത്. പിന്നെ ഈ ചോദിച്ച ചോദ്യത്തിന് ഞങ്ങളുടെ ഒരു അപ്രോച്ചിൽ, ഞാൻ എൻ്റെ ഒരു പ്രൊഡ്യൂസർ എന്നുള്ള അപ്രോച്ചിലാണ് ഡയറക്ടറിനെ കണ്ടെത്തുകയും ആ ഡയറക്ടറിനോട് ഞാൻ നമുക്ക് ഒരു സിനിമ ചെയ്താൽ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഫ്രീ ആണോ എന്താണെന്ന് നോക്കുമ്പോൾ അവരൊക്കെ എന്നോട് ആ ഒരു വില്ലിങ്നെസ് കാണിച്ചിട്ട് പിന്നെ ഒരു കൂട്ടായ ചർച്ചയിൽ കൂടിയാണ് സബ്ജക്റ്റ് ഉണ്ടാകുന്നത്. ഞാൻ I am a poor business man. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സിനിമയുടെ ഒരു കാഴ്ചപ്പാടിൽ ലാഭം വേണം, അത് വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ നമ്മൾ അതിനല്ല മുൻതൂക്കം കൊടുക്കുന്നത്. ഒരു ക്വാളിറ്റിയുള്ള സിനിമകളാണ് ഉണ്ടാകേണ്ടതെന്നുള്ള എൻ്റെ ഒരു പാഷൻ അങ്ങനെയാണ്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞ സിനിമയുടെ ഒരു അപ്രോച്ച്. ഞാനിതിലൊരു എന്തെന്നാ പറയുക, എൻ്റെ അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാ പാട്ടുകളും അതൊരു ഉദാഹരണമായിട്ട് എനിക്ക് പറയാം, ഹിറ്റ്സാണ്, എല്ലാ ഹിറ്റാണ്. ഇന്നും നമ്മൾ എഫ് എം ട്രാൻസ്മിഷനിൽ കേൾക്കുകയാണെങ്കിൽ ഒരു ചുരുങ്ങിയ ഒരു രണ്ടോ മൂന്നോ പാട്ടുകൾ പഴയ കാലത്തെ സിനിമകളിലെ ഒക്കെ വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര മനസ്സിനൊരു കുളിർമയാണ്. ഇതിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട് വളരെയധികം. നമുക്ക് അതിൻ്റെ സിനിമയാണ്, നിങ്ങൾക്കെല്ലാം അറിയാം. അങ്ങനെ ഒരു സമീപനമാണ് ഞാൻ കൊടുത്തിരുന്നത്. അതിൽ ആദ്യം തന്നെ ഇതിലെന്ത് പൈസ കിട്ടുമെന്നും പറഞ്ഞല്ല ഒരു സിനിമയോടുള്ള അപ്രോച്ച് വരുന്നത്.
അല്ല, അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ Devadoothan പോലുള്ള സിനിമകൾ മലയാളിക്ക് ലഭിക്കില്ലായിരുന്നു. കൾട്ട് ക്ലാസിക് ആ സിനിമ, സംഗീതവും സിനിമയും. ആസ് എ പ്രൊഡ്യൂസർ താങ്കൾക്ക് ആ സമയത്ത് സാമ്പത്തിക നഷ്ടത്തിലുപരി ഇത്തരം ഒരു പരീക്ഷണ ചിത്രം മലയാളിക്ക് കൊടുത്തിട്ട് അത് വേണ്ട വിധത്തിൽ എടുത്തില്ല എന്നുള്ളൊരു നഷ്ടബോധം ഉണ്ടായിരുന്നു?
ഇല്ല, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നില്ല. Because ഡെഫിനറ്റായിട്ട് നമുക്ക് ഒരു സാമ്പത്തിക നഷ്ടം വരുമ്പോഴത്തേക്കൊരു വേദന ഉണ്ടാവുമല്ലോ, അതുണ്ടെന്നല്ലാതെ ആ സിനിമയുടെ മേക്കിങ് അതിൻ്റെ തുടക്കം തൊട്ട് അവസാനം വരെ അതങ്ങനെ വന്ന് നമ്മൾ നല്ല രീതിയിലാണ് ചെയ്തു പോകുന്നത്. പിന്നെ സിനിമ ഈ പറയുന്ന മാതിരി ഏത് സിനിമയാണെങ്കിലും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സിനിമ തിയേറ്ററിൽ വരുമ്പോഴാണ് ഓഡിയൻസിൻ്റെ റിയാക്ഷൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു കാര്യം എനിക്കതിൽ ഏറ്റവും വലിയ സന്തോഷമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കറിയാമായിരുന്നു ആ cinema whether it is failure or success, ഇത് ജനങ്ങളാൽ അപ്രീഷിയേറ്റപ്പെടും എന്ന് വെച്ചാൽ അതിൻ്റെ മ്യൂസിക്കും എല്ലാം. ബട്ട് ഇന്ന് ആ സിനിമ ഞാൻ ടി വിയിലോ മറ്റുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വരുമ്പോഴത്തേക്കും എനിക്ക് വരുന്ന റെസ്പോൺസ് അത് ഇന്നത്തെ ജനറേഷൻ്റെ റെസ്പോൺസാണ്, അന്നത്തെ ജനറേഷൻ. അപ്പോൾ ഒരു കാലത്തിന് മുമ്പ് സഞ്ചരിച്ച സിനിമ, അത് സംഭവിക്കാറുള്ളതാണ്, സംഭവിക്കാം. കാലത്തിന് മുമ്പ് സഞ്ചരിച്ച സിനിമയാണ് ഇട്ടാണ് ഞാൻ വിലയിരുത്തുന്നത്. ഓഫ് കോഴ്സ് ഞാൻ എൻ്റെ മനസ്സിലൊരാഗ്രഹം, ഞാനിപ്പോൾ ഫോർ കെയിൽ അത് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഫൈവ് പോയിൻറ്റ് വൺ സൗണ്ട് സിസ്റ്റത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതൊരു റീ റിലീസ്, ഒരു പരീക്ഷണം എന്നുള്ള നിലയിൽ, പരീക്ഷണമല്ല, ഇന്നത്തെ യങ്സ്റ്റേഴ്സിന് വേണ്ടി ഒരു സെലക്റ്റഡ് കുറച്ച് തിയേറ്റേഴ്സ് മാത്രം വെച്ചൊന്ന് റിലീസ് ചെയ്താൽ കൊള്ളാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ വിദ്യാജിയുമായിട്ട് മികച്ച ഹിറ്റുകൾ തന്നിട്ടുണ്ടെങ്കിൽ പോലും മികച്ച നല്ലൊരു ആത്മബന്ധമുണ്ട്. അപ്പോൾ അദ്ദേഹമായിട്ട് മറക്കാനാവാത്ത എന്തെങ്കിലും ഒരു ഓർമ്മ?
മറക്കാൻ പറ്റാത്ത ഓർമ്മകളെ എനിക്കുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ഒരു ആസ് എ പ്രൊഡ്യൂസർ എന്നിലുള്ള വാസന എന്താണെന്ന് അറിഞ്ഞിട്ട്, അതായത് ഞാൻ എൻ്റെ ഒരു ആത്മസംതൃപ്തി എന്താണെന്ന് അറിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ മനസ്സറിഞ്ഞ് പെരുമാറുന്ന ഒരു സുഹൃത്താണ് പുള്ളി. ഏത് കമ്പോസിഷൻ ഇരുന്നാലും പുള്ളി ഇപ്പം സീനിയറാണ്, വളരെ സീനിയറായിട്ടുള്ളൊരു ടെക്നീഷ്യനാണ്. പക്ഷേ ഈ മാരിവില്ലിൻ ഗോപുരങ്ങളുടെ കമ്പോസിങ്ങും എറണാകുളത്ത് വന്നായിരുന്നു ചെയ്തത്. നമ്മുടെ Devadoothan ൻ്റെ കമ്പോസിങ്ങും എറണാകുളത്ത് വന്നിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പിനൊരു വാല്യൂ ഉണ്ടായിരുന്നു. ആൻഡ് പുള്ളിക്കത് ഫീൽ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ടെറൈനിൽ നിന്നുകൊണ്ടും വളരെ റിലാക്സ്ഡ് ആയിട്ട് ചെയ്യാവുന്ന ഒരു സിറ്റുവേഷൻ ഞാൻ പുള്ളിയുടെ മനസ്സറിഞ്ഞ് പെരുമാറുന്നത് കൊണ്ടാണ് പുള്ളി അത് ആക്സെപ്റ്റ് ചെയ്തിട്ട് ഞങ്ങളൊരു വലിയൊരു എന്തെന്നാ പറയുക, ഒരു ഫാമിലി ഫ്രണ്ട് എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ ചെയ്തതെന്ന്. അപ്പം അത് അതിൻ്റെ സക്സസ്സാണ് ഈ സിനിമ, ഈ സിനിമയുടെ പാട്ടുകളെല്ലാം തന്നെ.